ഒളിമ്പിക്സ് വാരാഘോഷങ്ങളുടെ ഭാഗമായി കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മത്സരങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. ആലപ്പുഴ ആൽപ്പൈറ്റ് സ്പോർട്സ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ Olympics association secretary C T Joji അധ്യക്ഷനായി. ഹോക്കി അസോസിയേഷൻ സെക്രട്ടറി വർഗീസ്, ഭാരവാഹികളായ സുനിൽ ജോർജ്, ഹീരാലാൽ, സന്ദീപ്, മുഹമ്മദ് ബിലാൽ, ലോയിഡ് ആൻഡ്രൂസ്, നീതു എന്നിവർ സംസാരിച്ചു. ജില്ലാതല ഹോക്കി മത്സരത്തിൽ പതിനാറ് പുരുഷ വനിതാ ടീമുകൾ പങ്കെടുത്തു. ഇരുപത്തിയഞ്ചിന് ഫുട്ബോൾ മത്സരവും ഇരുപത്തിയാറിന് കബഡി, വോളിബോൾ, ഖോ ഖോ, കരാട്ടെ, ഇരുപത്തിയേഴിന് തായ്ക്കോണ്ടോ, കനായിങ്, ഇരുപത്തിയെട്ടിന് റോവിംഗ്, സ്കേറ്റിംഗ്, ഇരുപത്തി ഒൻപതിന് ബാസ്ക്കറ്റ്ബോൾ മത്സരങ്ങളുടെ വാരാചരണ പരിപാടികൾ സമാപിക്കും. അണ്ടർ ട്വൽവ് ആൺകുട്ടികളുടെ ഹോക്കി മത്സരത്തിൽ പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കാട്ടൂർ ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളും വിജയികളായി. അണ്ടർ ഫോർട്ടീൻ ആൺകുട്ടികളുടെ ഹോക്കി മത്സരത്തിൽ പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളും പെൺകുട്ടികളുടെ മത്സരത്തിൽ കലവൂർ ഗവൺമെന്റ് എച്ച് എസ് എസും വിജയികളായി.
മേഖലയിൽ വലിയ ഒരു ഉണർവായിട്ടാണ് ഇത്തരം മത്സരങ്ങൾ വരുന്നത്. നമ്മുടെ ഗ്രൗണ്ടിന്റെയൊക്കെ പരിമിതി നമ്മുടെ ജില്ല ഉള്ള ജില്ലയാണ് നമ്മുടെ ജില്ല. എന്നിരുന്നാൽ ആ പരിമിതിക്കെല്ലാം ഉള്ളിൽ നിന്നിട്ട് നിങ്ങൾ നന്നായി പരിശീലിച്ച് ഏറ്റവും മികച്ച നിലയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ നിശ്ചയമായിട്ടും കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട്. അതിൽ ഹോക്കി അസോസിയേഷൻ ഏറ്റവും ശക്തമായിട്ട് നമ്മുടെ ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയെല്ലാമുള്ള നിലയിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. അസോസിയേഷന്റെ എല്ലാ പ്രിയപ്പെട്ട ഭാരവാഹികളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ട കായിക താരങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട്.